ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
K Vasudevan Nair അനുസ്മരണം നടത്തി. ജീവിതകാലം മുഴുവൻ ദേശീയത, മതനിരപേക്ഷത തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങളോട് നൂറ് ശതമാനം വിശ്വാസ്യത പുലർത്തിയ പൊതുപ്രവർത്തനത്തിന്റെ ഉടമയായിരുന്നു വാസുദേവൻ നായർ എന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും വേണമെന്നത് ശരിയാണ്, പക്ഷെ അത് ആഘോഷിക്കുകയാണ്. എന്തൊരാഘോഷമാണ് മാധ്യമങ്ങൾക്ക്! ആ വാർത്ത റിപ്പോർട്ട് ചെയ്യണം, സംശയലേശമന്യേ ആവശ്യമുള്ളതാണ്. അതിലടങ്ങിയ തെറ്റും കുറ്റകൃത്യവും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും വേണം. പക്ഷേ ഈ ആഘോഷം നമ്മുടെ സമൂഹത്തെ സദാചാരബോധത്തിന്റെ പാതയിലേക്ക് നയിക്കാനാണോ സഹായിക്കുക, അവജ്ഞയും അവഗണനയും ഉണ്ടാക്കാനാണോ സഹായിക്കുക? ഇതാണോ ജീവിതം? ഇതാണോ കേരളം? ഇതാണോ നമ്മുടെ സംസ്ഥാനം? ഇതാണോ നമ്മുടെ നാട് എന്ന് ചോദിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയില്ലേ? എല്ലാ ദിവസവും ഇതുപോലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വരുന്നതിലുള്ള അസംതൃപ്തിയല്ല, അത് ആഘോഷിക്കുന്ന രീതിയെയാണ് ഞാൻ തെറ്റായി കാണുന്നത്.
മാധ്യമ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നതിൽ നിന്നും നവമാധ്യമങ്ങൾ വിട്ടുനിൽക്കണം. റേറ്റിംഗ് കൂട്ടാൻ മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിന്ന് സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലെത്തിക്കുന്നതിലാണ് മാധ്യമങ്ങൾ മത്സരിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. താനൂരിൽ പഴയകാല കോൺഗ്രസ് പ്രവർത്തകനും എൻ സി പി നേതാവുമായിരുന്ന കെ വാസുദേവൻ നായരുടെ രണ്ടാം വാർഷിക അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ വെച്ച് മാധ്യമപ്രവർത്തകൻ അഫ്സൽ കേപ്പുരത്തിനെ മന്ത്രി ആദരിച്ചു. ഹംസു മേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. P Kunjutty, P Madhu, Afsal Kepuram, E Abdul Nasar, Girish Acharath, Hilar Babu, C Anilkumar, Mujeeb K Tanur, Haridasan, Mujeeb Tanalur എന്നിവർ സംസാരിച്ചു. ഒ സുരേഷ് ബാബു സ്വാഗതവും ഷാഫി നെച്ചിയങ്ങൽ നന്ദിയും പറഞ്ഞു. News desk twenty T V.